ശശി തരൂരിനെ പാർട്ടി ലൈനിൽ ചേർത്ത് നിർത്താൻ ദേശീയ നേതൃത്വത്തിന്റെ കർശന ഇടപെടൽ വേണമെന്ന നിലപാടിൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം. പാർട്ടി തുടർച്ചയായി പ്രതിസന്ധിയിലാകുന്ന നടപടികൾ അവസാനിപ്പിക്കാൻ തരൂരും അദ്ദേഹത്തെ ഒപ്പം നിർത്താൻ ഹൈക്കമാൻഡും തയ്യാറാകണമെന്നാണ് സംസ്ഥാന നേതാക്കളുടെ നിലപാട്. പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ തരൂർ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായതിനാൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പരസ്യ പ്രതികരണങ്ങൾ വേണ്ടെന്നാണ് കെ പി സി സിയുടെ തീരുമാനം. എന്നാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ എതിരാളികളെ സഹായിക്കും വിധം പരാമർശങ്ങൾ തരൂർ അവസാനിപ്പിക്കണമെന്ന് നേതാക്കളെല്ലാം ആവശ്യപ്പെടുന്നു. അതേസമയം തന്നെ ശശി തരൂരിനെതിരെ തുറന്നടിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യനും രംഗത്തെത്തി. വിശ്വപൗരനാണെങ്കിൽ എം പി ആക്കിയത് കോൺഗ്രസ് പാർട്ടിയാണെന്നും ശശി തരൂർ പാർട്ടിക്ക് വിധേയത്വം കാണിക്കണമെന്നും പി ജെ കുര്യൻ ആവശ്യപ്പെട്ടു. ഒരു വ്യക്തിയും പാർട്ടിയേക്കാൾ വലുതല്ല. മോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ മോദിയുടെ തെറ്റുകളും തുറന്നു പറയണമെന്ന് പി ജെ കുര്യൻ പറഞ്ഞു. വിദേശ പര്യടനത്തിനുള്ള സർവകക്ഷി സംഘത്തിലേക്ക് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തതിൽ തെറ്റില്ലെന്നും പി ജെ കുര്യൻ പറഞ്ഞു. പക്ഷേ ക്ഷണം കിട്ടിയതിന് മുന്നോടിയായി പാർട്ടിയോട് പറയേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയിൽ എം പി ആയിട്ടുള്ള എത്രയോ വിശ്വപൗരന്മാരുണ്ട്. അവരൊക്കെ പാർട്ടിക്ക് വിധേയരാണ്. ക്ഷണം സ്വീകരിക്കുന്നതിന് മുന്നേ പാർട്ടിയോട് അനുവാദം ചോദിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമായിരുന്നു. പാർട്ടി അനുവാദം നൽകും. ഇക്കാര്യത്തിൽ ശശി തരൂരിന് വീഴ്ച സംഭവിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.